ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ റബ്ബർ വെട്ടാൻ പഠിക്കുകയാണ്. ഇത്രയും ഭാഗം പഠിച്ച് പഠിച്ച് ഇത്രയും ഭാഗം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഏത് ജോലിയും എനിക്ക് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റബ്ബർ വെട്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. റബ്ബർ വെട്ടാൻ പഠിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തോ ഒരു തീരെ മോശം പണിയാണെന്നൊക്കെ ആയിരുന്നു എൻ്റെ വിചാരം. പക്ഷേ ഈ കൊറോണ കാലത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിപ്പിച്ചു. അപ്പോൾ അതിലൊന്നാണിത്. റബ്ബർ വെട്ടാൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്, ഒന്നും ആയില്ല. അപ്പം സ്ത്രീകൾക്കാണെങ്കിലും എല്ലാ ജോലിയും ചെയ്യാൻ പറ്റും. എല്ലാ ജോലിയും പുരുഷന്മാരെ പോലെ അത്രയും ആയില്ലെങ്കിലും കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ഞാനിവിടെ റബ്ബർ വെട്ടാൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്, തന്നെ ഇരുന്ന് പഠിക്കുവാണ്. ശരിയാവുന്നൊന്നുമില്ല എനിക്കറിയാം, എങ്കിലും നന്നാക്കാനായിട്ട് നോക്കുവാണ്. ഓക്കെ, ഇത്രയും ഞാൻ പഠിച്ചതാണ്, ഇരുന്ന് പഠിക്കുവാണ് ഇപ്പോഴും. ഓക്കെ, അപ്പോൾ നമ്മ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ കൊറോണ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിലൊരുപാട് സമയമൊക്കെ കാണുമായിരിക്കും. അപ്പം നമുക്ക് പറമ്പൊക്കെ ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്തൊക്കെ പോയ മരം ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് വെട്ടിയൊക്കെ പരിശീലിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും പ്രയോജനപ്പെടും ഇത്. Okay, thank you.